കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു പ്രോഗ്രാമിന്, ഒരു പരിപാടിക്ക് പോയിരുന്നു. ഒരു നിക്കാഹിന് പോയതാണ് കേട്ടോ. നിക്കാഹിന് കയറിയപ്പോൾ തന്നെ ആ ഹോളിൽ കയറിയപ്പോൾ ഹോളാ തോന്നില്ല, ഒരു കൊട്ടാരത്തിൽ നമ്മൾ പോയൊരു ഫീലാണ്. അതുപോലെ അവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ സ്റ്റേജും കാര്യങ്ങളും ഫുള്ള് അറേഞ്ച്മെൻറ്റും. ഇനിയിപ്പോൾ അവിടുത്തെ ഫുഡ് എങ്ങനെ നോക്കാൻ നോക്കി ചെന്ന് നോക്കിയപ്പോൾ അവിടെ ദാ സ്പ്രിങ് കോഴി അങ്ങനെ പൊരിച്ചിടുന്നുണ്ട്. സ്പ്രിങ് കോഴി എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് കുഞ്ഞിക്കോഴി എന്ന് പറയും. പിന്നെ മട്ടൻ ബിരിയാണി, അതും തലശ്ശേരി മട്ടൻ ബിരിയാണി പൊട്ടിച്ചിങ്ങനെ RKG ഒക്കെ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. സംഭവം പൊട്ടിക്കുമ്പോൾ തന്നെ അടുത്ത് ആ ഒരു അരോമ ഉണ്ടല്ലോ, മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ചിട്ട് അപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. ബിരിയാണീൻ്റെ ആ ഒരു ടെക്സ്ചർ കണ്ടാൽ അറിയാം അടിപൊളി മട്ടൻ ബിരിയാണിയാണ്. എന്തായാലും അത് കഴിഞ്ഞ് കാബിരി ഉണ്ട്. പിന്നെ ചിക്കൻ കാബിരി ഇവിടെ പൊട്ടിക്കുന്നുണ്ട്. നല്ല കിടിലൻ സാധനം കേട്ടോ, ബാസ്മതി റൈസിൽ വരുന്നതാണ്. എന്തായാലും സംഭവം സെറ്റാണ്. പിന്നെ അതാ മട്ടൻ മന്തിക്കുള്ള സംഗതി ഇതാ ഫൈനലായിട്ട് അങ്ങനെ കഴിഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബീഫ് ഇതാ വരട്ടിയത് വലിയ ഉരുളിയിലതാ 100-150 കിലോ ബീഫായിട്ടുണ്ട് തോന്നുന്നു. പിന്നെ സദ്യ വേണ്ടിയവർക്ക് ഒരു സ്ഥലത്ത് ഫുള്ള് സദ്യ തന്നെ ഇലയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഇതിൻ്റെ ഫ്രണ്ട് മുതൽ ഉള്ളിൽ ഫുള്ള് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെറ്റിങ്സാണ്. തൂണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ശരിക്കും ഒരു കൊട്ടാരത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് അതേമാതിരി ഫീലിംഗ് കിട്ടും. അപ്പോൾ ഇതാരാ ഇത് ഫുള്ള് എടുത്തതും ചെയ്തതും നോക്കി നടക്കുമ്പോഴാണ് നമ്മുടെ വൈറ്റ് ഹൗസ് റെസ്റ്റോറൻറ്റിൻ്റെ കാറ്ററിംഗ്, അതായത് നമ്മളെ താമരശ്ശേരി വയനാട് റോട്ടിൽ നമ്മളെ പുതുപ്പാടിയൊക്കെ ഉള്ള ആ ഒടുങ്ങാക്കാട് മക്കാമത്തിനെയും അവിടുത്തെ അവരെ കാറ്ററിംഗ്. അപ്പോൾ എന്തായാലും നോക്കണ്ട, ഫുഡൊക്കെ അടിപൊളി തന്നെ ആയിരിക്കും. എന്തായാലും welcome drink അതാണ് കൊടുക്കുന്നത്. Welcome drink ഒക്കെ കുടിച്ചിട്ട് ഉള്ളോട്ട് അങ്ങോട്ട് കയറാൻ വെച്ചു. ഉള്ളിൽ ഇതാ നിക്കാഹായനെ കൊണ്ടേ കുറേ ഡ്രൈ ഫ്രൂട്ടായിട്ട് നമ്മളെ ഡേറ്റ്സും ഡ്രൈ ഫ്രൂട്ട് ബദാമും ഒക്കെ ആയിട്ട് നിൽക്കുന്ന നിക്കാഹ് കഴിഞ്ഞപ്പോൾ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നിക്കാഹ് അവിടെ അങ്ങനെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടി നമ്മുടെ Kozhikode സരോവരം ട്രേഡ് സെൻറ്ററിലാണ് ഈ പ്രോഗ്രാം നടന്നത്. ഈ ട്രേഡ് സെൻറ്ററിൻ്റെ ഹോളാണ് ഇവരിങ്ങനെ ആക്കിയെടുത്തത് കേട്ടോ. എന്തായാലും സെറ്റിംഗ് ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നിക്കാഹൊക്കെ നടന്ന് സ്റ്റേജിൽ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ഫുഡിലേക്ക് നീങ്ങി. ഫുഡ് റെഡി ആയിട്ടുണ്ട് അവിടെ. ഫുഡ് അതാ കോയൻ പൊറാട്ടയും പത്തലും ബിരിയാണിയും മട്ടൺ ബിരിയാണിയും നമ്മളെ സ്പ്രിങ്ങും ബീഫും പിന്നെ വേറെ കറികളും അങ്ങനെ പിന്നെ കാബിരിയും മന്തിയും എല്ലാം അവിടെ റെഡി ഉണ്ട്. പിന്നെ ലൈവായിട്ടുള്ള കൗണ്ടേഴ്സ് വേറെയുണ്ട്, വെള്ളപ്പുണ്ട്, അപ്പുണ്ട്, അങ്ങനെ പല ഐറ്റങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അവർ ലേഡീസിനായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു കൗണ്ടർ വേറെ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മെൻസിന് വേറും ലേഡീസിന്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ തന്നെ കൗണ്ടർ ഇട്ടത്. അതേതായാലും നന്നായി അടിപൊളിയായിട്ടുണ്ട്. ലേഡീസ് തന്നെയാണ് സെർവ് ചെയ്യുന്നത്. പിന്നെ സാലഡ് കൗണ്ടറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഡെസേർട്ട് സെക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ കുനാഫ അങ്ങനെ ചൂടോടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ അലിസ ഉണ്ട് അതിൻ്റെ അടുത്ത്. പിന്നെ നല്ല ഇളനീരിൻ്റെ പായസം ഉണ്ട് കേട്ടോ, അല്ലെ നല്ല തണുപ്പിച്ച അതും അടിപൊളി പായസം. ഇപ്പോൾ ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല. ലൈവായിട്ട് ഇതാ പല ഫ്ലേവറിലുള്ള ഐസ്ക്രീം അവിടെ അടിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഈ കൗണ്ടറിൻ്റെ അടുത്താണ് കേട്ടോ ഐസ്ക്രീം. പിന്നെ അതുപോലെ പോപ്കോൺ ഉണ്ട്, പിന്നെ നമ്മളെ കോട്ടൺ ക്യാൻഡി ഉണ്ട്, പിന്നെ കോക്കനട്ട് ബർഫി, ചോക്ലേറ്റ് ബർഫി എന്നൊക്കെ പറഞ്ഞ് ലൈവായിട്ട് അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരുപാട് ഐറ്റങ്ങളുണ്ട്. പിന്നെ അതാ വെറൈറ്റി ആയിട്ടുള്ള കുറേ ടീകളുണ്ട്. എന്തായാലും നമ്മൾ നേരെ ഫുഡിലേക്ക് നിന്ന് ആദ്യം കുറച്ച് മട്ടൻ ബിരിയാണിയും ഇവരെ മന്തിയും അവരെ കാബിരിയൊക്കെ ഇട്ട് അടിച്ചിട്ടോ സംഭവം സെറ്റാണ്. മട്ടണൊക്കെ എന്നാൽ അടിപൊളി, മന്തിയിലായാലും ഇവരെ മട്ടൻ ബിരിയാണിയിലായാലും സംഭവം സെറ്റ് തലശ്ശേരി വരും. പിന്നെ രണ്ടാം ട്രിപ്പ് പാടിയും ഒരു ചില്ലറ ഐറ്റം പാടി അടിച്ച്. എന്തായാലും ഫുഡൊക്കെ വല്ല റെസ്റ്റോറൻറ്റിൽ കിട്ടണ അതേ ടൈപ്പിൽ തന്നെ അവർ കൊടുത്ത്. ഇവർക്ക് വേറെ ബ്രാഞ്ചോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ താമരശ്ശേരി വയനാട്ട് റോഡിലുള്ള വൈറ്റ് ഹൗസ് മാത്രമേ ഉള്ളൂ. എന്തായാലും പരിപാടി എന്തുമാകട്ടെ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി, പരിപാടി സെറ്റായിരിക്കും. ഫുഡായാലും വല്ല സെറ്റിങ്സ് ആയാലും കേട്ടോ എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപാടിയൊക്കെ കളറാക്കണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ബൈ.